നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഒരു സ്റ്റഡി പ്ലാനിനെ കുറിച്ചാണ്. അതായത് LSGD ഉൾപ്പെടെയുള്ള നമ്മുടെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷകൾ, അതിന് നടത്തപ്പെടുന്ന കോമൺ പ്രിലിമിനറി എക്സാമുണ്ട്. ആ കോമൺ പ്രിലിമിനറി എക്സാമിൻ്റെ പരീക്ഷയുടെ തീയതിയൊക്കെ നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറ്റിവെക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ് വെച്ചിട്ട് മെയ് മാസം 11-നും 25-നുമായിട്ടായിരിക്കും കോമൺ പ്രിലിമിനറി എക്സാം ഫസ്റ്റും സെക്കൻഡും സ്റ്റേജ് നടക്കുക എന്നാണ് അറിയുന്നത്. അതായത് നമ്മുടെ മുന്നിൽ ഏകദേശം ഒരു 50 ദിവസത്തിനടുത്ത് ഉണ്ട് നമുക്ക് പഠിക്കുവാനായിട്ട്. അപ്പോൾ പല ആൾക്കാരെ സംബന്ധിച്ച് ഇത് ഒരു അനുഗ്രഹമാണ്, എന്നാൽ മറ്റ് ചില ആളുകളെ സംബന്ധിച്ച് ഇത് ഒരു അനുഗ്രഹമല്ലാത്ത അവസ്ഥയുമാണ്. അനുഗ്രഹമല്ലാത്ത അവസ്ഥയെന്ന് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ഇവർ നല്ല രീതിയിൽ പഠിച്ച ആൾക്കാരാണ്. മറ്റുള്ളവരെ കുറേ ഉഴപ്പി നിൽക്കുന്ന സമയത്ത് ഇവർ ഒരുപാട് പഠിച്ച് മുന്നേറിയ ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഒരു മാസം പരീക്ഷ അങ്ങ് തള്ളിക്കഴിഞ്ഞ് മാറ്റിക്കഴിഞ്ഞപ്പോൾ എന്താണ്, പല ആളുകൾക്കും തോന്നും, എടാ ഇനി പഠിച്ചെടുക്കാൻ സമയമുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ഞാനും ഒരു കൈ നോക്കിയാലോ എന്നൊക്കെ പല ആളുകൾക്കൊക്കെ തോന്നും. അങ്ങനെ മത്സരം കുറച്ചുകൂടി കടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ മത്സരം കടുക്കുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് റിവിഷനും മോക്ക് ടെസ്റ്റും നിർബന്ധമായിട്ട് ഓരോരുത്തരും ചെയ്ത് നോക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. എല്ലാവരും എന്ന് പറയുമ്പോൾ പ്രിലിമിനറി പരീക്ഷ ക്വാളിഫൈ ചെയ്യണമെന്നും അതേപോലെ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്നതാണ് എന്ത്? റിവിഷൻ ചെയ്യണം. റിവിഷൻ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. റിവിഷൻ ചെയ്തത് എത്രത്തോളം ഫലപ്രദമാക്കുവാൻ സാധിക്കുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യേണ്ടി വരും? എക്സാം ഹാളിൽ പോയി പരീക്ഷ എഴുതുന്നതിന് മുൻപായിട്ട് അതാത് വിഷയങ്ങളിൽ പഠിച്ച കാര്യങ്ങളിൽ എത്രത്തോളം അറിവ് സ്വായത്തമാക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുവാനായിട്ട് അവിടെ വേണ്ടുന്നത് മോക്ക് ടെസ്റ്റാണ് വേണ്ടത്. സബ്ജക്റ്റ് വൈസ് മോക്ക് ടെസ്റ്റ്, അതായത് സബ്ജക്റ്റ് വൈസിലുള്ള മോക്ക് ടെസ്റ്റാണ് വേണ്ടത്. അങ്ങനെ സബ്ജക്റ്റ് വൈസിലുള്ള മോക്ക് ടെസ്റ്റ് മാത്രമല്ല, റിവിഷനും കൂടി വേണം. റിവിഷൻ എന്ന് പറയുമ്പോൾ വളരെ സ്പീഡായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിവിഷനാണ്, അല്ലേ? 45 ദിവസങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് 45 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ, അതായത് 45 ഡേയ്സ് പ്ലാനാണ് നമ്മൾ Bhasis Academy തയ്യാറാക്കിയിരിക്കുന്നത്. ആർക്ക് വേണ്ടി? LSGD ഉൾപ്പെടെയുള്ള ഡിഗ്രി ലെവൽ പ്രിലിമിനറി എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു 45 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനാണ്. അതിലെന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? റിവിഷനാണ്, സബ്ജക്റ്റ് ബേസിലുള്ള റിവിഷൻ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് സബ്ജക്റ്റ് ബേസിലുള്ള മോക്ക് ടെസ്റ്റ്. ഇപ്പോൾ ഒരു വിഷയത്തിന് 200 മാർക്കിൻ്റെ ടെസ്റ്റാണ്, അതായത് 100 മാർക്ക് വീതമുള്ള 2 ടെസ്റ്റ് പേപ്പറുകൾ. എക്കണോമിക്സ് എന്നൊരു വിഷയമാണെങ്കിൽ എക്കണോമിക്സിനെ സംബന്ധിച്ച് 100 മാർക്ക് വീതമുള്ള 2 ടെസ്റ്റ് പേപ്പർ നൽകും.
ആ എക്കണോമിക്സിനെ സംബന്ധിച്ച് ഓഡിയോ റിവിഷൻ, ഫുള്ളായിട്ടുള്ള ഓഡിയോ റിവിഷൻ ക്വിസ് ഉൾപ്പെടെ നൽകും. ഇത്തരത്തിലുള്ളൊരു സ്റ്റഡി പ്ലാനാണ് Bhasis Academy നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ മാർച്ച് മാസത്തിൽ 26-ാം തീയതിയാണ്. മാർച്ച് മാസം 26-ാം തീയതിയാണ് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം 41 days study plan നമ്മൾ ആരംഭിക്കുന്നത്. ഇതിന് നമ്മളൊരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. ചെറിയൊരു മെമ്പർഷിപ്പ് ഫീ, അത് വെറും 500 രൂപ മാത്രമാണ്. ഡിഗ്രി ലെവൽ പ്രിലിമിനറി ക്വാളിഫൈ ചെയ്യുന്നതിന് വേണ്ടുന്ന ഏറ്റവും അടിസ്ഥാന ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓഡിയോ റിവിഷൻ, ടെലഗ്രാമിലൂടെയാണ്, പ്രൈവറ്റ് ഗ്രൂപ്പിലൂടെയാണ് ഓഡിയോ റിവിഷൻ ക്ലാസ്സുകൾ. അതോടൊപ്പം തന്നെ റിവിഷൻ കഴിഞ്ഞ വിഷയങ്ങൾ അതിൻ്റെ മോക്ക് ടെസ്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റിനും 2 വീതമാണ്. ഇപ്പോൾ നമ്മൾ എക്കണോമിക്സിന് 100 100 എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്റ്ററിക്ക് 200 ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഹിസ്റ്ററി 3 എണ്ണം ഉണ്ട് അല്ലേ? ഒന്ന് കേരള, 2 ഇന്ത്യ, 3 വേൾഡ്. ഇപ്പോൾ കേരളയ്ക്കും 2 ഉണ്ട്, ഇന്ത്യക്കും 2 ഉണ്ട്, വേൾഡ് ഹിസ്റ്ററിക്കും ഉണ്ട്. അപ്പോൾ ഹിസ്റ്ററിയെ സംബന്ധിച്ച് 6 ടെസ്റ്റ് കിട്ടും. 6 ടെസ്റ്റ് എന്ന് വെച്ചാൽ 600 ചോദ്യങ്ങൾ. എങ്ങനെയുള്ള ചോദ്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകൾക്ക് നടത്തപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റ് ബേസിലുള്ള ചേരുംപടി ചേർക്കേണ്ടുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്ന ഞങ്ങളുടെ റിസർച്ച് ടീമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആ റിസർച്ച് ടീം തയ്യാറാക്കിയിരിക്കുന്ന സബ്ജക്റ്റ് ബേസിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസിൽ ചേരാം. അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം, ആ റിസർച്ച് ടീം തയ്യാറാക്കുന്ന ഓഡിയോ ക്വിസ്, ആ ക്വിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പഠിച്ച് പാസ്സായി പരീക്ഷയിൽ നല്ല മാർക്ക് നേടി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്നുള്ള ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു 45 ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ 9846183166 എന്ന നമ്പറിലേക്ക് LSGD 45 days study plan എന്ന് ഒരു മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചും സ്റ്റഡി പ്ലാനിൽ എന്തെല്ലാം കാര്യങ്ങളാണ് എന്നതിനെ സംബന്ധിച്ചും എങ്ങനെ ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ചുമുള്ള ഇൻഫർമേഷൻസ് നൽകുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9846183166. LSGDയുടെ 45 ഡേയ്സ് സ്റ്റഡി പ്ലാനാണ് ആരംഭിക്കുന്നത്. മാർച്ച് 26 മുതലാണ്. റിവിഷനും മോക്ക് ടെസ്റ്റ് സീരീസുമാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഡിഗ്രി കോമൺ പ്രിലിമിനറി എക്സാമിന് വേണ്ടി നടത്തപ്പെടുന്ന ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. All the best.